അബദ്ധത്തിലെത്തിപ്പെട്ട ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെട്ടാലോ. സംഭവം നമ്മൾ ചാത്തമംഗലം മലകയറാൻ പോയതായിരുന്നു. ഞാനെന്ന വേട്ടാവളിയെ മാപ്പിൽ ചാത്തമംഗലം എന്നടിച്ചു കൊടുത്ത് വണ്ടി വിട്ടോളാം പറഞ്ഞു. സത്യം പറയാലോ, എത്തിപ്പെട്ടത് ഏതോ കാട്ടിൽ. പണി പാളെന്ന് മനസ്സിലായപ്പോൾ ആടെ കണ്ടൊരു ചങ്ങായോട് ചോദിച്ചു. ഓൻ പറഞ്ഞ നേരെ വിട്ടോളെ, മോളിലൊരു വെള്ളച്ചാട്ടം ഉണ്ട് പോലും, ആടുന്ന് നടന്ന ചാത്തമംഗലം ടോപ്പിലെത്താന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ചവിട്ടി വിട്ട്. ഒരു പഞ്ചായത്ത് മുഴുവൻ കൊണ്ടുപോകാൻ പറ്റൂലെന്ന് ചീരുവിന്റെ വണ്ടി പറഞ്ഞപ്പോൾ നടന്നു പോകാമെന്ന് ജനകേട്ടൻ. ഇതെന്താ കാടിളകി വരുന്നതെന്ന് ഒരു ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു. സംഭവം നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് നടന്നപ്പോഴേക്കും വെള്ളച്ചാട്ടം കണ്ട്. സംഭവം കുഞ്ഞതാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അതിനിടയിൽ ഇരിക്കാനൊരു സ്പേസ് ഉണ്ട്. എന്നാൽ പിന്നെ അവിടെ കയറി രണ്ട് ഫോട്ടോ കാച്ചാലൊന്നും ഞാൻ കാല് തെറ്റില്ലെങ്കിൽ ആ കഴപ്പങ്ങ് മാറിക്കിട്ടേനെ. എന്റെ പൊന്നൊരു രക്ഷയില്ലാതെ തണുപ്പ്. ഈ നനഞ്ഞ ഉപ്പായിട്ടോട്ട് വണ്ടിയിൽ കയറണ്ടെന്ന് ചീര ഓർഡർ ഇട്ട് കഴിഞ്ഞു. പടച്ചോനെ ഡിക്കിയിൽ കയറേണ്ടി വരുമെന്നറിയില്ല. ആടുന്ന് ചാത്തമംഗലം കുന്നേറിൽ അത്ര പന്തിയല്ലെന്ന് കണ്ട് നമ്മൾ വണ്ടി തിരിച്ചു വിട്ട്. ഗൈസ്, ചാത്തമംഗലം കുന്നേറാൻ വരുന്നവർ മാപ്പിലടിക്കുമ്പോൾ നമ്മളെ പോലെ പാലും വെളുത്ത് വാങ്ങാൻ നിൽക്കരുത്. അപ്പോൾ ഇനി നേരെ ചാത്തമംഗലം കുന്നിലേക്ക്.